ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഇരുപത് പാപികളുടെ ആധാരമായ പരിശുദ്ധ അമ്മ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ നിരവധി വിശ്വാസികൾക്ക് സ്വപ്നത്തിലൂടെ പരിശുദ്ധ അമ്മ വെളിപ്പെടുകയും കുറേ അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്തു. ധാരാളം വിശ്വാസികൾ തങ്ങളുടെ രോഗങ്ങളും സങ്കടങ്ങളും സുഖപ്പെടുത്തുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് മുമ്പാകെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ പരിശുദ്ധ ഒരു അമ്മയുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ ഫലമായി തൻ്റെ മകൻ, മുടന്തനായ തൻ്റെ മകൻ സുഖപ്പെടുകയും ചെയ്തു. ധാരാളം കോളറ ബാധിതർ തങ്ങളുടെ രോഗം സുഖപ്പെടുത്തുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് മുമ്പാകെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, സൗഖ്യപ്പെടുകയും ചെയ്യാറുണ്ട്. ക്രിസ്തുവിൽ പ്രിയരെ, ഇവിടെ നാം കാണുന്നത് പരിശുദ്ധ അമ്മ തൻ്റെ മക്കൾക്കായി ഒരുക്കിയിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങളാണ്. നമുക്കിന്ന് പരിശുദ്ധ അമ്മയോട് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനാശക്തി വളർത്തുവാൻ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.